Hi hello welcome back to my YouTube channel. ഇന്നൊരു ഈവനിങ് വ്ളോഗാണ് കേട്ടോ. ഇത് ഞാൻ ഭയങ്കര സന്തോഷത്തോട് കൂടിയിട്ട് ഒരുപാട് ഇഷ്ടത്തോടു കൂടി ചെയ്യുന്നൊരു വ്ളോഗാണ്. ഇന്നത്തെ ഡേ എനിക്ക് ഭയങ്കര സ്പെഷ്യലാണ് കേട്ടോ. സത്യം പറഞ്ഞാൽ ഇതൊരു ഷോർട്സ് വീഡിയോ ആക്കിയിടണമെന്നാണ് ഞാൻ വിചാരിച്ചത്. പക്ഷേ വീഡിയോസ് കണ്ടപ്പോൾ ഇതൊരു കുഞ്ഞ് വ്ളോഗാക്കിയിടാമെന്ന് വിചാരിച്ചു. ഇന്നത്തെ എൻ്റെ സന്തോഷത്തിൻ്റെ റീസൺ എന്താണെന്ന് ഞാൻ പറഞ്ഞുതരാം. ഞങ്ങളിപ്പോൾ അത് ഒരു സ്ഥലത്തേക്ക് പൊയ്ക്കൊണ്ടിരിക്കുകയാണ് കേട്ടോ. പോകുന്ന വഴിയിൽ ജസ്റ്റ് ഒന്ന് ചായ കുടിക്കാൻ വേണ്ടിയിട്ട് നിർത്തിയതാണ്. ഇക്കും ഇഷൽ ബേബിയും കൂടിയിട്ട് ഇതേ അവിടെ ഫോട്ടോസൊക്കെ എടുത്ത് നടന്ന് വരുന്നുണ്ട്. ഈ ഒരു ടൈമിൽ നല്ല അടിപൊളി ക്ലൈമറ്റ് ആയിരുന്നു കേട്ടോ. അവർ നടന്നു വരുന്നത് കാണാൻ തന്നെ നല്ല ക്യൂട്ടായിട്ടുണ്ട്. എനിക്ക് നല്ല ഇഷ്ടപ്പെട്ടു. തൊട്ടപ്പുറത്തെ സൈഡിലാണെങ്കിൽ ഇതേ താറാവ് കൂട്ടങ്ങൾ വന്നുകൊണ്ടിരിക്കുന്നുണ്ട് കേട്ടോ. അത് കാരണം വണ്ടികളൊക്കെ സൈഡാക്കി നിർത്തി എല്ലാ ആൾക്കാരും ഈ ഒരു കാഴ്ച കണ്ടുകൊണ്ടിരിക്കുകയാണ്. നല്ല രസമുണ്ടായിരുന്നു കേട്ടോ. ഒരുപാട് നാളായി ഇത്രയും താറാവുകളൊക്കെ ഒരുമിച്ച് കണ്ടിട്ട്. അവിടെ വന്ന് നിൽക്കണവരൊക്കെ വീഡിയോസ് എടുക്കുമായിരുന്നു കേട്ടോ. ഈശലോട്ടനും ഈ താറാവിനൊക്കെ കണ്ടിട്ട് നല്ല കളിയിലും നല്ല ചിരിയിലൊക്കെ ആയിരുന്നു. അവൾ ആദ്യമായിട്ടാണ് താറാവിനെയും ഇത്രയും താറാവുകളെയും ഒരുമിച്ച് കാണുന്നത്. നിങ്ങൾക്ക് ആർക്കെങ്കിലും ഗസ് ചെയ്യാൻ പറ്റുമോ ഇതിൽ ഏകദേശം എത്ര താറാവുകളുണ്ടെന്നുള്ളത്? അങ്ങനെ ഇതേ വരുന്ന വണ്ടികളും ആൾക്കാരൊക്കെ അവിടെ നിന്നിട്ട് ഇതിങ്ങനെ വീഡിയോസും ഫോട്ടോസും ഒക്കെ എടുത്തുകൊണ്ടിരിക്കുകയാണ് കേട്ടോ. ഞാൻ ഈശലുവിനെ കാണിച്ചു തരാം. ഈശലു ഈ താറാവിനൊക്കെ കണ്ടിട്ട് നോക്കി നിൽക്കുന്നതാട്ടോ ഈ കാണുന്നത്. ആള് മൊത്തം ഇങ്ങനെ എന്താ പറയുക, ആദ്യമായിട്ട് പുതിയൊരു സംഭവം കാണുന്ന ആ ഒരു ഫീലിലാണ് അങ്ങോട്ടും ഇങ്ങോട്ടൊക്കെ മാറി മാറി നോക്കുന്നുണ്ട് കേട്ടോ. താറാവിൻ്റെ അടുത്തേക്ക് ഞാൻ അങ്ങനെ കൊണ്ടുപോവാണ് അവളെ. അങ്ങനെ എല്ലാ താറാവും ക്രോസ് ചെയ്തിട്ട് ഇതേ അറ്റത്ത് കാണുന്ന ഒരു നീല ടർപ്പായില്ലേ, അവിടെയാണ് ഈ താറാവിൻ്റെ കൂടുള്ളത്. അപ്പം അങ്ങോട്ടാണ് കേട്ടോ എല്ലാവരും കൂടിയിട്ട് പോകുന്നത്.
കൂട്
കൂടുന്ന് ഉദ്ദേശിച്ചാൽ അവിടെ ഇങ്ങനെ വലയൊക്കെ കെട്ടി ഒരു സംഭവം സെറ്റാക്കിയിട്ടുണ്ട്. അങ്ങനെ അവിടുത്തെ അടിപൊളി കാഴ്ചകളൊക്കെ കണ്ട് ഞങ്ങളിതേ കാറിൽ കയറി പോവാണ്. ഇന്ന് എൻ്റെ ബെസ്റ്റ് ഫ്രണ്ടായിട്ടുള്ള ലക്ഷ്മിയുടെ മോളുടെ ബർത്ത്ഡേ ആണ് കേട്ടോ. തുമ്പി മോളുടെ ഫസ്റ്റ് ബർത്ത്ഡേ ആണ്.
പോ
പോകുന്ന വഴിയിൽ നല്ല രീതിയിലുള്ള ട്രാഫിക്കും കാര്യങ്ങളൊക്കെ ഉണ്ടായി. എന്നാലും ഇതേ ഞങ്ങളിതേ വീട്ടിലെത്തിയിട്ടോ. ഭയങ്കര രസമായിരുന്നു അവിടെ കാണാനായിട്ട്. ഫ്രണ്ട്സും ഫാമിലീസും പാട്ടും കുട്ടികളും അങ്ങനെ മൊത്തത്തിൽ നല്ല രസമായിരുന്നു കേട്ടോ. അവിടെ കേക്ക് കട്ട് ചെയ്യാൻ വേണ്ടിയിട്ട് അവിടെ സെറ്റ് ചെയ്യാണ് കേട്ടോ എല്ലാവരും കൂടിയിട്ട്. അതിൻ്റെ ഇടയിലാട്ടോ ഞാൻ ഈ ഒരു വാൾ സ്റ്റിക്കർ ശ്രദ്ധിച്ചത്. അത് ഞാൻ എഡിറ്റ് ചെയ്തൊരു പിക്കായിരുന്നു. എനിക്കത് കണ്ടപ്പോൾ ഭയങ്കര സന്തോഷമായി കേട്ടോ. അങ്ങനെ ഇതേ സാധനങ്ങളൊക്കെ സെറ്റ് ചെയ്ത് എല്ലാവരും കേക്ക് കട്ടിങ്ങിന് വേണ്ടി നിൽക്കുകയാണ് കേട്ടോ. അതേ തുമ്പിമോളും ചേട്ടനും ലക്ഷ്മിയൊക്കെ ദേ ഇവിടെ നിൽക്കുന്നുണ്ട്. എല്ലാവരും കാണാൻ എന്ത് ക്യൂട്ടാലേ. തുമ്പിമോളെ കാണാൻ നല്ല രസമുണ്ടായിരുന്നു കേട്ടോ.
Happy birthday to you.
ദേവുട്ടാ, ദേവുട്ടാ.
അങ്ങനെ നല്ല ഹാപ്പി ആയിട്ട് കേക്ക് കട്ടിങ്ങൊക്കെ കഴിഞ്ഞു കേട്ടോ. നല്ല രസമുണ്ടായിരുന്നു. തുമ്പിമോളും ലക്ഷ്മിയും ചേട്ടനും എല്ലാവരും കൂടിയിട്ട്. പിന്നെ ഇതേ കേക്കൊക്കെ ഓരോരുത്തർ വായിലൊക്കെ വെച്ച് കൊടുക്കുന്നുണ്ട്. പിന്നെ ബാക്കി കട്ട് ചെയ്ത് എല്ലാവർക്കും കൊടുക്കാനുള്ള കുറച്ച് പണിയിലൊക്കെയാണ് കേട്ടോ. ഇതേ കണ്ട തുമ്പിക്കുട്ടനെ കാണാൻ എന്ത് രസമാണ്, ക്യൂട്ടായിട്ടില്ലേ കാണാൻ. നല്ല അടിപൊളി ഉടുപ്പും റായൊക്കെ വെച്ച് സുന്ദരി കുട്ടിയായിട്ടുണ്ട് കേട്ടോ. അങ്ങനെ ഇതേ തുമ്പിമോളുമായിട്ട് ഇങ്ങനെ കളിക്കുകയാണ്. ലക്ഷ്മിയുടെ അമ്മയുടെ കയ്യിലാണ് കേട്ടോ തുമ്പിമോൾ ഇപ്പോൾ ഉള്ളത്. ഇതേ ഇവിടെ ഒരു ടോയൊക്കെ ഉണ്ട്. അപ്പോൾ അതൊക്കെ കണ്ടിട്ട് കളിക്കുകയാണ്. ആൾക്കത് ഭയങ്കര ഇഷ്ടമായിട്ടുണ്ട്. അതിൻ്റെ ഇടയിൽ ഞാൻ ജസ്റ്റ് കേക്കിൻ്റെ ഒക്കെ ക്ലോസ് ആയിട്ടുള്ള കുറച്ച് ഫോട്ടോസും വീഡിയോസും എടുക്കാൻ വന്നപ്പോൾ അതിൻ്റെ ടോപ്പിങ്സൊക്കെ മാറ്റി കേട്ടോ. പക്ഷെ എനിക്കത് കിട്ടിയിട്ടുണ്ടായില്ല. അങ്ങനെ കേക്ക് എല്ലാം കട്ട് ചെയ്തിട്ട് എല്ലാവർക്കും കൊടുക്കുന്നുണ്ട് കേട്ടോ. ഇക്കു ഇശലു ബേബിനായിട്ട് പുറത്ത് നടക്കുകയായിരുന്നു കേട്ടോ. അപ്പം ഞാൻ ഇക്കുവിൻ്റെ അടുത്തേക്ക് വന്ന ടൈമിൽ ലക്ഷ്മി കേക്കായിട്ട് എൻ്റെ അടുത്തേക്ക് വന്നു. അങ്ങനെ ഞാൻ ഫസ്റ്റ് തന്നെ ഇക്കുവിന് കൊടുക്കുകയാണ്. പിന്നെ ഇതേ ഒരു കുഞ്ഞു പീസ് കേക്ക് ഞാൻ എടുത്തിട്ട് നേരെ ലക്ഷ്മിക്കാണ് കേട്ടോ വെച്ച് കൊടുക്കുന്നത്. കേക്ക് അത്യാവശ്യം നല്ല ടേസ്റ്റ് ഉണ്ടായിരുന്നു കേട്ടോ. പിന്നെ ഇതേ ഇശലുവിനും ജസ്റ്റ് ഞാനൊന്ന് ചുണ്ടിൽ വെച്ച് കൊടുക്കുന്നേ ഉള്ളൂ. അങ്ങനെ കേക്കും മധുരമൊന്നും അവൾക്ക് അധികം കൊടുക്കാറൊന്നുമില്ല കേട്ടോ. ഇത് തുമ്പിമോളുടെ ബർത്ത്ഡേയുടെ ചെറിയൊരു മധുരം. പിന്നെ കുഞ്ഞൊരു പീസ് എടുത്തിട്ട് ഞാനും കഴിച്ചു കേട്ടോ. എനിക്കും ഭയങ്കരമായിട്ട് ഇഷ്ടപ്പെട്ടു. പിന്നെ മറ്റേ ഒരു കേക്കും കൂടി ഞാൻ കഴിച്ചിട്ടുണ്ടായി കേട്ടോ. ലക്ഷ്മി ഓർഡർ ചെയ്ത ഫസ്റ്റ് കട്ട് ചെയ്ത കേക്ക് അത് അതിനേക്കാളും അടിപൊളിയായിരുന്നു, സൂപ്പറായിരുന്നു. പിന്നെ ഇതേ എല്ലാവരും ഫുഡൊക്കെ കഴിക്കുന്ന തിരക്കിലായി. ഈശലുട്ടൻ ഇതാ തുമ്പിയുടെ സൈക്കിളിൽ ഇങ്ങനെ വന്നുകൊണ്ടിരിക്കുക കേട്ടോ. ഇശലുവിന് ഭയങ്കരമായിട്ട് ഇഷ്ടപ്പെട്ടിട്ടുണ്ടായി തുമ്പിയുടെ ഈ ഒരു സൈക്കിള്. ആള് അതിലിരുന്ന് നന്നായിട്ട് എൻജോയ് ചെയ്യുന്നുണ്ട് കേട്ടോ. ഇങ്ങനെ എല്ലാവരെയും നോക്കി നോക്കി വരുന്നുണ്ട്. ഇക്കുവിനോട് ഞാൻ ആദ്യം ഫുഡ് കഴിക്കാൻ പറഞ്ഞിട്ടുണ്ടായി കേട്ടോ. ഇക്കു കഴിച്ചതിന് ശേഷം ഞാനും ലക്ഷ്മിയും കൂടിയിട്ട് കഴിക്കുകയാണ്. ബിരിയാണിയാണ് കേട്ടോ ഇന്ന് ഇവിടുത്തെ സ്പെഷ്യൽ. അപ്പം ഞങ്ങൾ രണ്ടുപേരും കൂടി ഒരുമിച്ചിരുന്ന് കഴിക്കുകയാണ്. ബിരിയാണിയും ചിക്കനും പിന്നെ കച്ചമ്പറും അച്ചാറും പൈനാപ്പിളും ഒക്കെ ഉണ്ടായിരുന്നു കേട്ടോ. എൻ്റെ പൈനാപ്പിൾ ഞാൻ ലക്ഷ്മിക്ക് ഇട്ട് കൊടുത്തു, അവൾ കഴിച്ചോട്ടെ പറഞ്ഞിട്ട്. അങ്ങനെ ഫുഡൊക്കെ കഴിച്ച് കഴിഞ്ഞപ്പോൾ ഈ ഒരു ബഹളത്തിൻ്റെ ഇടയിൽ ഞങ്ങൾ ഒരുമിച്ച് നിന്നൊരു ഫോട്ടോയും വീഡിയോ പോലും എടുത്തിട്ടുണ്ടായില്ല. അപ്പോൾ ഞങ്ങൾ വീഡിയോസും ഫോട്ടോസൊക്കെ എടുത്തു. അങ്ങനെ ഇതേ ഞങ്ങൾ അവിടുന്ന് തിരിച്ച് വീട്ടിലേക്ക് വരികയാണ് കേട്ടോ. ഭയങ്കര അടിപൊളിയായിട്ടുള്ളൊരു ദിവസമായിരുന്നു ഇന്ന്. ഞങ്ങൾക്ക് ഒരിക്കലും മറക്കാൻ പറ്റില്ല. ലക്ഷ്മിയുടെ ചേട്ടൻ്റെ ഫാമിലീസിനെ എല്ലാവരെയും പരിചയപ്പെടാനും വിശേഷങ്ങൾ പറയാനൊക്കെ പറ്റി. എല്ലാവരെയും പറഞ്ഞറിയാം, പക്ഷേ ഇന്നാണ് ഞങ്ങളെല്ലാവരും നേരിട്ട് കാണുന്നത്. അതിൻ്റെ ഒരു സന്തോഷം എല്ലാവർക്കും ഉണ്ടായിരുന്നു കേട്ടോ. ഇതൊക്കെ ഞാൻ ഫംഗ്ഷൻ്റെ ഇടയിലെടുത്ത കുറച്ച് ഫോട്ടോസാണ് കേട്ടോ. ഈ ഒരു ടൈമിലൊക്കെ എല്ലാവരുടെ ഫേസിലുണ്ടായിരുന്ന ആ ഒരു സന്തോഷം അത് പറഞ്ഞറിയിക്കാൻ പറ്റാത്തതാണ് കേട്ടോ. അങ്ങനെ തിരിച്ച് വരുമ്പോൾ ഇശല് നല്ല ഉറക്കം ഉറങ്ങിയിട്ടാട്ടോ വീട്ടിലെത്തിയിട്ടുണ്ടായിരുന്നത്. പിന്നെ ഇതേ വീട്ടിലെത്തിയതിന് ശേഷം ആളുടെ ഉറക്കമൊക്കെ കഴിഞ്ഞു.
കുറ.
കുറച്ച് നേരത്തെ കളിയൊക്കെ കഴിഞ്ഞിട്ട് ഇതേ ആൾ ഉറങ്ങാൻ കിടന്നിട്ടുണ്ട്. അപ്പോൾ ഇതൊക്കെയായിരുന്നു ഇന്നത്തെ ഈ ഒരു കുഞ്ഞു വ്ളോഗിലുണ്ടായിരുന്ന വിശേഷങ്ങൾ. അപ്പോൾ വീഡിയോ ഇഷ്ടപ്പെട്ട് കഴിഞ്ഞാൽ ലൈക്ക് ചെയ്യാനും കമൻറ്റ് ചെയ്യാനും ഷെയർ ചെയ്യാനും സബ്സ്ക്രൈബ് ചെയ്യാത്തവരാണെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്യാനും മറക്കരുത്. പുതിയൊരു വീഡിയോ ആയിട്ട് കാണാം. അതുവരേക്കും എല്ലാവർക്കും ബൈ ബൈ.